നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് universe നിങ്ങളോട് പറയുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് universe തരുന്ന അഞ്ച് സൈൻസിനെ കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ സൈൻ എന്ന് പറയുന്നത് you will lose fear. നിങ്ങൾ ഭയത്തിൽ നിന്ന് വിട്ടകലും. നിങ്ങൾക്കൊന്നിനോടും ഭയം തോന്നുകയില്ല. നിങ്ങളുടെ ജീവിതം വളരെ ശക്തമായ ഒരു പാതയിലേക്ക്, ഒരു പുതിയ വഴിത്തിരിവിലേക്ക് തിരിയുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. നിങ്ങളുടെ ഉള്ളിലിരുന്നു കൊണ്ട് ആരോ നിങ്ങളോട് ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ പോകുന്നു, നിങ്ങളുടെ ജീവിതത്തേക്ക് ഇന്ന മാറ്റങ്ങൾ വരാൻ പോവാണ്, നിങ്ങൾ പ്രിപ്പയർഡ് ആയിട്ടിരിക്കൂ എന്ന് പറയുന്ന പോലെയുള്ള പലതരത്തിലുള്ള ഇന്റ്യൂഷൻസ് നമ്മളുടെ ഉള്ളിലിരുന്ന് ആരോ പറയുന്ന പോലെ ഒരു ഫീലിംഗ് ഉണ്ടാവും. രണ്ടാമത്തെ മെയിൻ ആയിട്ടുള്ളൊരു സൈനാണ് ഫേവറബിൾ പേഴ്സൺസ് ആൻഡ് സിറ്റുവേഷൻസ്. നമ്മൾ ഏത് ഗോളിനെ കുറിച്ചോ എന്ത് സ്വപ്നത്തെക്കുറിച്ചാണോ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അതിനെ പൂർത്തീകരിക്കാൻ സാധിക്കുന്നതായിട്ടുള്ള സാഹചര്യങ്ങളും വ്യക്തികളും നമ്മളുടെ ജീവിതത്തിലേക്ക് നമ്മൾ പോലും അറിയാതെ വരുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കും. മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു സൈനാണ് angel numbers. Double one double one, triple one, triple three, triple five ഇതുപോലെയുള്ള ഏഞ്ചൽ നമ്പർ നമ്മൾ യാദൃശ്ചികമായി നമ്മുടെ ക്ലോക്കിലോ മൊബൈലിലോ നമ്മൾ പോകുമ്പോൾ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഏതെങ്കിലും വണ്ടിയുടെ പ്ലേറ്റ് നമ്പറായിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ യാദൃശ്ചികമായി നമ്മൾ കാണുന്നുവെങ്കിൽ, എടുത്തു പറയുന്നു, യാദൃശ്ചികമായി നമ്മൾ കാണുന്നുവെങ്കിൽ അതും universe നമുക്ക് തരുന്ന ഒരു പോസിറ്റീവ് സൈനാണ്. നാലാമത്തെ സൈനാണ് സ്വപ്നങ്ങൾ. നമ്മൾ ചിലപ്പോൾ സ്വപ്നങ്ങൾ രാത്രി കണ്ട കാര്യങ്ങളോ അല്ലെങ്കിൽ എന്താണ് നമ്മൾ അബോധ മനസ്സിൽ ചിന്തിച്ചെന്നുള്ള കാര്യങ്ങൾ നമുക്ക് രാവിലെ ഓർമ്മയുണ്ടാവാറില്ല. പക്ഷെ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്ത് തുടങ്ങുമ്പോൾ, നമ്മുടെ സ്വപ്നങ്ങൾ നമ്മൾ അട്രാക്ട് ചെയ്യുമ്പോൾ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മൾ എന്തിലേക്കാണോ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കുന്നതായി, അതിനുവേണ്ട സാഹചര്യങ്ങൾ ഒരുങ്ങുന്നതായി നമുക്ക് സ്വപ്നങ്ങൾ ഉണ്ടാവും. അഞ്ചാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സൈനാണ്, നമ്മൾ ചിലപ്പോൾ വീട്ടിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോൾ നമുക്ക് പോസിറ്റീവായിട്ടുള്ള കോണ്ടാക്റ്റുകൾ നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വരുന്നതായിട്ട് കാണാം. അല്ലെങ്കിൽ ചില പക്ഷികളെ, മയില്, പ്രാവ്, കുരുവികൾ, ഇങ്ങനെയുള്ള പക്ഷികളെ നമ്മൾ മുമ്പ് കണ്ടിട്ടില്ലാത്തവണ്ണം പല ആവർത്തി നമ്മുടെ കാഴ്ചയിലേക്ക് വരുന്നതായിട്ടും അതുപോലെ വളരെ പീസ്ഫുൾ ആയിട്ടുള്ള മെലോഡിയസ് ആയിട്ടുള്ള സൗണ്ടുകൾ നമ്മൾ കേൾക്കുന്നതായിട്ടും നമുക്ക് ഫീൽ ചെയ്യാം. ഇങ്ങനെയുള്ള signs നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കിക്കോളൂ, നിങ്ങളുടെ ലൈഫ് വളരെ ശക്തമായ ഒരു വഴിത്തിരിവിലേക്ക് പോവുകയാണ്. തയ്യാറായിരിക്കൂ പുതിയൊരു തുടക്കത്തിനായി.